നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപതോടുകൂടി ബി ജെ പിക്ക് പുതിയ ഫുൾ ടൈം ദേശീയ പ്രസിഡന്റ് ഉണ്ടാകും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJP ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും പാർട്ടിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം, അതായത് അടുത്ത മാസം ഏതാണ്ട് ഇരുപതാം തീയതിയോടുകൂടി പാർട്ടിക്ക് പുതിയ അധ്യക്ഷനെ കണ്ടെത്താനാകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നിലവിൽ BJP പ്രസിഡന്റിന്റെ ചാർജ് വഹിക്കുന്നത് ജെ പി നദ്ദയാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ബി ജെ പിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി അദ്ദേഹത്തിന്റെ കാലാവധി BJP പ്രസിഡന്റ് എന്ന നിലയിൽ അവസാനിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടതുണ്ട്. അതിനുശേഷം പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, സംഘടനാ തെരഞ്ഞെടുപ്പ്, ഇത്തരം കാര്യങ്ങൾ നടക്കേണ്ടിയുള്ളതിനാൽ ജെ പി നദ്ദ തൽക്കാലം ഒരു പ്രസിഡന്റായി അല്ലെങ്കിൽ ആക്ടിംഗ് പ്രസിഡന്റായി തുടരുക എന്നതായിരുന്നു പാർട്ടിയുടെ തീരുമാനം. എന്നാൽ ജനുവരി ഇരുപതോടുകൂടി ഈ കാര്യങ്ങൾക്കെല്ലാം ഏതാണ്ട് തീരുമാനമാവുകയും ആ, പുതിയ ഒരു ദേശീയ അധ്യക്ഷനെ പാർട്ടി കണ്ടെത്തും എന്നാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ ബി ജെ പിയുടെ ഉന്നത നേതൃത്വവും ആർ എസ് എസിൻ്റെ ഉന്നത നേതൃത്വവും ആരംഭിച്ചു കഴിഞ്ഞു എന്നും സൂചനയുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ ചുമതലയേറ്റ ജെ പി നദ്ദയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചിരുന്നു. ഒരു ആ, നേതാവിന് ഏതാണ്ട് രണ്ട് ടേം മാത്രമേ, മൂന്ന് വർഷം നീളുന്ന രണ്ട് ടേം മാത്രമേ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് BJP പ്രസിഡന്റായിരിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത്തരത്തിലൊരു ഭേദഗതി BJP അതിൻ്റെ ഭരണഘടനയിൽ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്ര പന്ത്രണ്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട നിതിൻ ഗഡ്കരിയുടെ പേര് BJP ദേശീയ പ്രസിഡന്റ് എന്ന രീ- രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും വീണ്ടും അദ്ദേഹത്തിന് ആ- ആ സ്ഥാനത്തെത്താൻ കഴിയാതെ പോയത് അതുകൊണ്ടാണ്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്നാഥ് സിംഗ് ആണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി വന്നത്. രണ്ടായിരത്തി പതിനാലിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നതുവരെ, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നതുവരെ രാജ്നാഥ് സിംഗ് പാർട്ടി അധ്യക്ഷ പദവിയിൽ തുടരുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് അമിത്ഷാ പാർട്ടിയുടെ അധ്യക്ഷനായി വരുന്നത്. തീർച്ചയായും അമിത്ഷായുടെ വരവ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി മാറുകയായിരുന്നു. BJP അമിത്ഷായ്ക്ക് മുമ്പും അമിത്ഷായ്ക്ക് ശേഷവും എന്ന രീതിയിൽ ഒരു ആ, ഒരു നിർവചനം ഉണ്ടായതും ആ ഒരു കാലഘട്ടത്തിലാണ്. കാരണം ബി ജെ പിക്ക് രാജ്യവ്യാപകമായി ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഒരു വലിയ സ്വാധീനമുറപ്പിക്കാൻ അമിത്ഷായുടെ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. അതോടൊപ്പം പാർട്ടിയും വലിയ രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ അമിത്ഷായ്ക്ക് സാധിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പോലെ പാർട്ടി ഒന്നുമല്ലാതിരുന്ന പല സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് അധികാരത്തിലെത്താൻ സാധിച്ചു. ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ് ഇന്നിപ്പോൾ BJP. ആ രീതിയിലേക്ക് പാർട്ടിയെ വളർത്താൻ അമിത്ഷായ്ക്ക് സാധിച്ചു. അതിനുശേഷമാണ് ജെ പി നദ്ദ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ഇപ്പോൾ ജെ പി നദ്ദ കേന്ദ്രമന്ത്രിയാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം, ആ, അടുത്തൊരു ടേം കൂടി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും എന്ന് തോന്നുന്നില്ല. മാത്രമല്ല, പുതിയ മുഖങ്ങൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരട്ടെ എന്ന തീരുമാനത്തിലാണ് പാർട്ടി നേതൃത്വം. അതുകൊണ്ട് തന്നെ, ആ, വനിതാ പ്രസിഡന്റ് വരാനുള്ള സാധ്യതയും വളരെ, ആ, അധികം കൂടുതലാണ്. കാരണം, ആ, ഏത് ആരാകണം പ്രസിഡന്റ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിപുലമായ ചർച്ചകൾ ഏതാണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ തന്നെ നടന്നു കഴിഞ്ഞതാണ്. കാരണം അമിത്ഷാ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുന്നതോടുകൂടി പാർട്ടിക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ ഉണ്ടാകും എന്ന് ഏറെക്കുറെ വ്യക്തമായതാണ്. ഇന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസിൻ്റെ പേരാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ ഇന്നിപ്പോൾ ദേവേന്ദ്ര ഫട്നവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഒരു വനിതാ നേതാവ് എത്തിയേക്കും എന്ന സൂചന കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ പാർട്ടി അധ്യക്ഷനായി നിയമിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു പാർട്ടി അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ പാർട്ടി ഭരണഘടന അനുസരിച്ച് ഒരു ഇലക്ട്രൽ കോളേജൊക്കെ രൂപീകരിക്കാവുന്നതാണ്. പക്ഷേ സാധാരണയായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് അഭിപ്രായ ഐക്യത്തിലൂടെയാണ്. തീർച്ചയായും നേതാക്കൾ ചേർന്ന് ഒരാളെ തീരുമാനിക്കുന്നു, അയാൾ, ആ, നോമിനേഷൻ പേപ്പർ കൊടുക്കുന്നു. ആ, ആർ-, ആരും എതിർക്ക, എതിർക്കാനില്ലാതെ അല്ലെങ്കിൽ എതിർത്ത് ഒരു ശബ്ദം പോലും ഇല്ലാതെ അയാളെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇങ്ങനെയാണ് ബി ജെ പിയിൽ കാലാകാലങ്ങളായി ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നത്. പക്ഷേ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ബി ജെ പിക്ക് വോട്ടെടുപ്പിലൂടെ ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനും സാധിക്കും. അതായത് ഒന്നിലധികം പേർ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനുണ്ടായിരിക്കുകയും പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം വരെ ഇവർ തുടരുകയും ചെയ്താൽ തീർച്ചയായും വോട്ടെടുപ്പ് നടത്തണമെന്നാണ്. അങ്ങനെയാണ് എങ്കിൽ എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും വോട്ടെടുപ്പിനുള്ള സൗകര്യമുണ്ടാകും. നിശ്ചയിക്കപ്പെട്ട വരണാധികാരികൾ വോട്ടെടുപ്പ് നിയന്ത്രിക്കും. ഇതിനുശേഷം വോട്ടെടുപ്പിന് ശേഷം നിശ്ചയിക്കപ്പെട്ട ദിവസം നടന്ന വോട്ടെടുപ്പിന് ശേഷം ഈ പെട്ടികളെല്ലാം ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ വെച്ച് വോട്ടെണ്ണുകയും ചെയ്യണം എന്നാണ് പാർട്ടിയുടെ ഭരണഘടന പറയുന്നത്. എന്തായാലും ഇതുവരെ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. പാർട്ടി എപ്പോഴും ഏകകണ്ഠമായിട്ടായിരിക്കും ദേശീയ പ്രസിഡന്റിനെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന പ്രസിഡന്റുമാരെ ഒക്കെ തിരഞ്ഞെടുക്കുക. പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് മണ്ഡലം തലം മുതൽ മണ്ഡലം പ്രസിഡന്റ്, സ്റ്റേറ്റ് പ്രസിഡന്റ്, അങ്ങനെ എല്ലാ പ്രസിഡന്റുമാരെയും ആയിരിക്കും ആദ്യം തിരഞ്ഞെടുക്കുക. പിന്നീട് മറ്റംഗങ്ങളെ, ഭരണസമിതിയിലെ മറ്റംഗങ്ങളെ പ്രസിഡന്റായിരിക്കും നോമിനേറ്റ് ചെയ്യുക. അതേ രീതിയിൽ തന്നെ ഇത്തവണ ജനുവരി ഇരുപതോടുകൂടി ബി ജെ പിക്ക് ഒരു ദേശീയ ഭരണസമിതി, ഒരു ഫുൾ ടൈം ദേശീയ ഭരണഘടന, ഭരണസമിതി നിലവിൽ വരും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.